കോഴിക്കോട്-കണ്ണൂർ ദേശീയപാതയിലെങ്ങും എണ്ണിയാൽ തീരാത്ത കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴവെള്ളം നിറഞ്ഞുകിടക്കുന്നതിനാൽ കുഴികളുടെ ആഴവും ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാനാവുന്നില്ല. ഇഴഞ്ഞു നീങ്ങുന്ന വാഹനങ്ങളും കുഴിയിൽ വീഴുന്ന വാഹനങ്ങളും കാരണം വലിയ ഗതാഗത കുരുക്കാണ് ദിവസവും ഈ റൂട്ടിലുണ്ടാകുന്നത്. ഇന്ന് രാവിലെയും പയ്യോളി പെരുമാൾപുരത്ത് ലോറി കുഴിയിൽ വീണ് ഒരു മണിക്കൂറോളമാണ് ഗതാഗത തടസ്സമുണ്ടായത്. വിവരങ്ങളുമായി സിനോജ് തോമസ് ചേരുകയാണ്. സിനോജ്, ആ കുഴിയിൽ ഒരു ലോറി അകപ്പെടുന്നത് മണിക്കൂറുകളോളമായിരുന്നു. അത് മാറ്റാൻ പോലും സാധിക്കാത്ത തരത്തിൽ അത്ര വലിയ കുഴി. ഇന്ന് രാവിലെ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ സിനോജ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയും ചെയ്തു. എന്തായാലും ആ ലോറി മാറ്റിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ആ കുഴി മാറ്റാൻ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? കുഴിയൊന്ന് അടയ്ക്കാനെങ്കിലും കഴിഞ്ഞോ?
റോഷ്നി, ആ കുഴി മാത്രമല്ല, അതുപോലെ ആയിരക്കണക്കിന് കുഴികളാണ് ഈ kannur kozhikode ദേശീയപാതയിൽ വെങ്ങളത്തിനും ഒപ്പം തന്നെ വടകരയ്ക്ക് ഇടയിലുള്ളത്. അത്തരത്തിലുള്ള വലിയൊരു കുഴിയിലാണ് ഇന്ന് രാവിലെ ലോറി കുടുങ്ങിയത്. ഒരു ലോറി കുടുങ്ങണമെങ്കിൽ ആ കുഴിയുടെ വലിപ്പം ഒന്ന് ആലോചിച്ചാൽ മതി. ക്രെയിൻ കൊണ്ടുവന്നിട്ടാണ് ആ ലോറി അവിടെ നിന്ന് എടുത്തു മാറ്റിയത്. വലിയ വെള്ളക്കെട്ട് ആ പ്രദേശത്തുണ്ട്. അതായത് ഈ വടകരയ്ക്കും വെങ്ങളത്തിനും ഇടയിൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് രൂപപ്പെടുന്നത് ഈ പയ്യോളി മേഖലയിലാണ്, പ്രത്യേകിച്ച് പെരുമാൾപുരത്താണ്. കഴിഞ്ഞ മഴക്കാലത്ത് ഞാൻ തന്നെ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതേ അവസ്ഥയാണ് ഈ മഴക്കാലത്തും. വലിയ വെള്ളക്കെട്ട്, വലിയ കുഴികൾ, നിരവധി വാഹനങ്ങൾ അവിടെ ചെളിയിൽ പൂണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും പല വഴിക്കായിരിക്കും വാഹനങ്ങൾ ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്നതുകൊണ്ട് വഴിതിരിച്ചു വിടുന്നത്. അങ്ങനെ എടുത്തിട്ട മണ്ണിനകത്ത് ബസ് ഉൾപ്പെടെ പൂണ്ടുപോകുന്ന അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരാഴ്ച മുൻപാണ് kozhikode ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയത്. 2 ദിവസം കൊണ്ട് ഈ കുഴികൾ അടയ്ക്കണമെന്ന നിർദ്ദേശം നൽകി. ഒരാഴ്ച കഴിഞ്ഞിട്ടും കുഴികളൊന്നും തന്നെ അടച്ചിട്ടില്ല. കുഴികളുടെ എണ്ണം കൂടിയതല്ലാതെ മറ്റ് വഴികളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പല സ്ഥലത്തും വലിയ വെള്ളക്കെട്ടായതുകൊണ്ട് ചെറിയ വാഹനങ്ങൾ പതുക്കെയാണ് ഇറങ്ങിപ്പോകുന്നത്. ചില വാഹനങ്ങൾ അടിതട്ടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാരൊക്കെ തന്നെ വെള്ളക്കെട്ടിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ദേശീയപാത ആയതുകൊണ്ട് തന്നെ സ്ഥിരം യാത്രക്കാരായിരിക്കില്ല, ആദ്യമായിട്ട് വരുന്ന ആളുകളൊക്കെ തന്നെ ഉണ്ടാവും. ദീർഘദൂര യാത്രക്കാരുണ്ടാവും. അവർക്ക് ഈ വഴി കൃത്യമായിട്ട് മനസ്സിലായില്ല. ഈ വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുന്ന റോഡിന്റെ ഏത് വശത്താണ് കുഴിയുള്ളതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ പതുക്കെയാണ് സ്വാഭാവികമായിട്ട് പോകുക. അതുകൊണ്ട് വലിയ ഗതാഗത കുരുക്കാണ് ഈ വടകരയ്ക്കും കോഴിക്കോടിനിടയിൽ പതിവായിട്ടുള്ളത്. മറ്റൊരു കാര്യം, ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ് kozhikode മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്ക് വരേണ്ട ഒരു റോഡ് കൂടിയാണ്. അവിടെയാണ് ഈ വലിയ ഗതാഗത കുരുക്ക് വരുന്നത്. പല സമയങ്ങളിലും നാട്ടുകാർ ഇടപെട്ടാണ് ഈ ഗതാഗത കുരുക്കിൽ നിന്ന് ആംബുലൻസുകളെ കടത്തിവിടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ദേശീയപാത നിർമ്മാണം നടക്കുന്നു. നിർമ്മാണം നടക്കുകയാണെങ്കിൽ കൂടി സർവീസ് റോഡുകൾ നന്നാക്കി കൊടുക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. സർവീസ് റോഡുകൾ പോലും നന്നാക്കി കൊടുക്കാത്തതാണ് ഈ ഗതാഗത കുരുക്കിന് കാരണമാകുന്നത്. റോഷ്നി.
എന്തായാലും കഷ്ടം തന്നെയാണ്. ഒരു വലിയ കുഴിയിൽ അതും ലോറിയാണ് അകപ്പെട്ടത്. മണിക്കൂറുകൾക്ക് ശേഷം ആ വാഹനം മാറ്റുന്നു. പക്ഷേ ആ കുഴിയടയ്ക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായില്ല. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.